തിരുവനന്തപുരം നഗരസഭാ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് ശുചീകരണ തൊഴിലാളി ജോയി മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. പ്രതിഷേധത്തിനിടെ പത്തോളം വരുന്ന യൂത്ത് ലീഗ് പ്രവർത്തകർ നഗരസഭാ ഓഫീസിനുള്ളിലേക്ക് തള്ളിക്കയറാനായി ശ്രമിച്ചത് സംഘർഷത്തിലേക്ക് നയിച്ചു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
യൂത്ത് ലീഗ് സിന്ദാബാദ്. കൊന്നതാണ്, കൊന്നതാണ്, ജോയിയെ കൊന്നതാണ്. കൊന്നതാണ്, കൊന്നതാണ്, ജോയിയെ. കൊന്നതാണ്, കൊന്നതാണ്, ജോയിയെ കൊന്നതാണ്. Youth League Zindabad. Youth League, Youth League, Youth League Youth League Zindabad. Youth League Zindabad.
Youth League Zindabad. Youth League, Youth League Zindabad.